നെറു ട്രോഫി ബോട്ടർ റേസ്മെന്റ് സൊസൈറ്റിയുടെ കമ്മറ്റി ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് നമ്മൾ കൂടുകയുണ്ടായി അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം പത്താം തീയതിയാണ് നമ്മൾ രണ്ടാമത്തെ ശനിയാഴ്ച ആണ് നമ്മൾ സാധാരണ രീതിയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തിക്കൊണ്ടത് എന്നാലും പതിവിന് വ്യത്യസ്തമായിട്ട് നമുക്ക് വയനാട്ടിലുണ്ടായ അതിചാരണമായ ലാൻഡ് സ്ലൈഡിനെ അനുബന്ധിച്ച് ഏകദേശം മുന്നൂറ്റമ്പതോളം ജീവൻ നഷ്ടപ്പെടുകയും അപ്പോൾ അവരുടെ ഒരു ആദരസൂചകമായിട്ട് നമ്മൾ ഈ പ്രാവശ്യം വള്ളംകളി മാറ്റിവെക്കാൻ ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ് തുടർന്ന് ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ സ്റ്റേറ്റിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം മിനിസ്റ്ററൻസിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി രണ്ട് മണിക്ക് സി നമ്മുടെ നെഹ്റു ട്രോഫി ബോട്ടറേസ് നടത്താനുള്ള ഒരു ക്രമീകരണം നടത്തുകയും അതിനൊരു അതിനെപ്പറ്റി ഒരു കമ്മിറ്റി കൂടി ഇന്ന് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ അധ്യക്ഷ അധ്യക്ഷതയിൽ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടത്താനാണ് ഉദ്ദേശിക്കുന്നത് പിന്നോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ വയനാടിൻ്റെ പിന്നെ ദാരുണമായ ഇഷ്യൂസിന് ബേസിൽ നമ്മൾ വലിയ ആഘോഷങ്ങളില്ലാതെ ഒരു ഒരു ചടങ്ങ് മാത്രം നമ്മുടെ ഒരു വള്ളംകളി മാത്രം ഒരു ദിവസത്തെ പ്രോഗ്രാം നടത്താനുള്ള കാര്യം മാത്രമാണ് ചെയ്യുന്നത് അപ്പോൾ പതിവിന് ഒരു നമ്മൾ ഒരു കഴിഞ്ഞ പ്രോഗ്രാമുകളിലൊക്കെ നമുക്കൊരു ഒരാഴ്ചയോളം നമുക്ക് പിന്നെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ആഘോഷങ്ങൾ കൾച്ചറൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ആഘോഷങ്ങളൊന്നും തന്നെ വേണ്ടാന്ന് നോക്കുകയാണ് അപ്പോൾ നമ്മൾ ഈ പിന്നെ ഒരു ദിവസത്തെ ഇരുപത്തെട്ടാല് ദിവസം ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്